കോതമംഗലം കോട്ടപ്പടി കൂവക്കണ്ടത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെ തുരത്തുന്നതിനിടയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുത്തു. ഉദ്യോഗസ്ഥർ ഓടി മാറിയതിനാൽ അപകടമൊഴിവായി.
കോട്ടപ്പടി കൂവക്കണ്ടം ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം കുറേ ദിവസങ്ങളായി എത്തുന്നുണ്ടായിരുന്നു. കുട്ടിയാനകൾ ഉൾപ്പെടെ ആറ് കാട്ടാനകളാണ് കൂട്ടത്തിലുള്ളത്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതും പതിവായതോടെ നാട്ടുകാർ വനപാലകരെ വിവരമറിയിച്ചു. വനപാലകരെത്തി ആനക്കൂട്ടത്തെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഒരു കൊമ്പൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെ തിരിഞ്ഞത്. വനം വകുപ്പ് സ്ഥാപിച്ചിരുന്ന വൈദ്യുതി വേലി അറ്റകുറ്റപ്പണികൾക്കായി അഴിച്ചുമാറ്റിയതോടെയാണ് കാട്ടാനകൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിയത്.
ഈ മേഖലകളിൽ ഫെൻസിങ്ങിൻ്റെ അറ്റകുറ്റപ്പണി നടക്കുന്നത് മൂലം ഫെൻസിങ് എല്ലാം അഴിച്ച് മാറ്റിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആനകൾക്കും വന്യമൃഗങ്ങൾക്കുമെല്ലാം സുഗമമായിട്ട് ഈ പ്രദേശങ്ങളിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരാനുള്ളൊരു സാഹചര്യം എളുപ്പമാണ്.
വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. Kairali News, കൊച്ചി.